Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്നറിയോ? ദേ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ചിരി വന്നില്ലേ? പക്ഷേ നമ്മുടെ ജൈവ കൃഷിയിലുണ്ടല്ലോ ഇതിൻ്റെ ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ ഭയങ്കര അമൂല്യമാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, Jickyz Green World WhatsApp സ്റ്റോറിൽ ധാരാളം വെറൈറ്റി അടിപൊളി മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല വേറെയും കുറേ തൈകളുണ്ട്. അപ്പോൾ വേണ്ടവരെല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മുടെ പഴത്തിൻ്റെ തോലാണ്. എല്ലാ പഴത്തിൻ്റെ തോലും ഈ പറഞ്ഞ പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നേന്ത്രപ്പഴമാണോ ഇനി റോബസ്റ്റ ആണോ എന്നുള്ള വിഷമമൊന്നും വിചാരിക്കേണ്ട. അതുപോലെ ചീഞ്ഞ പഴങ്ങളും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ പ്രൈമറി മൂലകങ്ങളായിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യൽ, നൈട്രജൻ്റെ അളവ് നമ്മുടെ പ്ലാന്റ്സിന് കിട്ടാൻ ധാരാളം റിസോഴ്സസ് ഉണ്ട്. നമ്മൾ സാധാരണ ചെടികൾക്ക് കൊടുക്കുന്ന ചാണകം, അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ഇതിലൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് നൈട്രജൻ്റെ കണ്ടൻറ്റാണ്. എന്നിട്ട് നമ്മൾ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചാൽ തന്നെ നമ്മുടെ ചെടി നല്ല ഗ്രോത്തും നല്ല ഒരു കായിക ശേഷിയൊക്കെ അതിന് വരും. അപ്പോൾ നമ്മൾ എന്താ പറയുക, വേറെ കെമിക്കൽ വളങ്ങളവിടേക്ക് ഒന്നും പോകണ്ട. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജൈവ വസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ വൺസ് ഇപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസറുകളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണമെങ്കിൽ വൺസ് അതിനൊരു നല്ല വളർച്ച വരും. പക്ഷേ ഒരു റെഗുലറായിട്ടുള്ള ഒരു വളർച്ച അതിനുണ്ടാവില്ല. ഇത് നമ്മൾ കമ്പോസ്റ്റാക്കി മണ്ണിൽ ചേർക്കുമ്പോൾ നമ്മളുടെ മണ്ണിൽ ഉള്ള സൂക്ഷ്മജീവികൾ വർദ്ധിച്ച് ഈ വളം നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ റിസൾട്ടല്ല നമുക്കതൊന്ന് വരിക. അതിൽ ധാരാളം പിന്നെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത് സൂക്ഷ്മജീവികളാണ്. അപ്പോൾ ആ സൂക്ഷ്മജീവികളെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ജൈവ കൃഷിയുടെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ അതിന് വേണ്ട ഈ നൈട്രജൻ മാത്രമായ നമുക്കറിയാം ചെടി നല്ല പോലെ പൂക്കാനും കായ്ക്കാനൊക്കെ കുറച്ച് പിന്നിലേക്കാവും, ഭയങ്കര കായികശേഷിയൊക്കെ വരും. പക്ഷേ ജൈവ വസ്തുക്കൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ കമ്പോസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന സാധനങ്ങൾ ഇതുപോലെ എല്ലാ സാധനങ്ങളും, അതായത് പ്രൈമറി മൂലകങ്ങളായ നൈട്രജൻ ഒഴിച്ച് ബാക്കി ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഒക്കെ അടങ്ങുന്ന സാധനങ്ങൾ നമ്മളുടെ ഈ ഒരു വേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടാൻ ധാരാളം കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സാധനങ്ങളൊക്കെ നമ്മുടെ കമ്പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നല്ലൊരു കമ്പോസ്റ്റ് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, പൂക്കാനും കായ്ക്കാനും ഒന്നും ഒരു കുറവില്ലാതെ നമ്മുടെ പ്ലാന്റ് നമുക്ക് തരും. അപ്പോൾ നമ്മുടെ ഈ പഴത്തിൻ്റെ തോലിൽ അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ ഫോസ്ഫറസും ഉണ്ട്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് പൊട്ടാസ്യമാണ്. അപ്പോൾ ഈ പൊട്ടാസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പൂക്കാനും കായ്ക്കാനും അതിനൊരു സപ്പോർട്ട് കൊടുക്കണം.
അപ്പം നമ്മൾ ഇത് കമ്പോസ്റ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിനൊരു ടീ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഉണ്ടാക്കുക ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ പ്ലാന്റ്സിന് നമ്മൾ ഒരു പകുതി വളർച്ച, അതായത് 1.5 മാസമൊക്കെ എത്തിയ പ്ലാന്റിന് നമ്മൾ കൊടുത്തു തുടങ്ങിയാൽ നമ്മുടെ പ്ലാന്റ്സ് പൂക്കുന്ന സമയമാകുമ്പോൾ നല്ല പോലെ പൂക്കാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ അത് കായ്ക്കാനും കിട്ടും. അപ്പോൾ നമ്മുടെ ഈ പഴത്തിൻ്റെ തോലിലെ അടങ്ങിയിരിക്കുന്ന പ്രധാന സാധനം തന്നെ പൊട്ടാസ്യമാണ്. പക്ഷേ അത് മാത്രമല്ല, ഫോസ്ഫറസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസായ കാൽസ്യം, മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഗുണങ്ങളൊന്നും നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്, ഇനി പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളുടെ വീട് വെക്കുമ്പോൾ നമ്മൾ ഇഷ്ടികകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് സിമൻറ്റ് വെച്ചിട്ടാണ്. സിമൻറ്റ് ഇല്ലാതെ നമുക്ക് ആ ഇഷ്ടികൾ മാത്രം പറക്കി വെച്ചാൽ നമ്മുടെ വീടിന് ബലം ഉണ്ടാവുമോ? എന്നാൽ മെയിൻ സാധനമാണോ സിമൻറ്റ്? അതുമല്ല. പക്ഷേ കാൽസ്യം എന്ന് പറഞ്ഞാൽ അവിടെ സിമൻറ്റിൻ്റെ ഒരു ഗുണമാണ് നമ്മുടെ പ്ലാന്റ്സിന് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിൽ സെൽസിൻ്റെ ഭിത്തികൾ തമ്മിൽ ആ ഭിത്തികൾക്ക് കൊടുക്കുന്ന സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി നമ്മൾ പല രീതിയിൽ ഫ്രൂട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് പ്ലാന്റിന് പറയാൻ പറ്റില്ലല്ലോ എനിക്ക് കാൽസ്യം ഇല്ല കാരണം എനിക്ക് ഡെവലപ്പ് ആവാൻ പറ്റുന്നില്ല എന്ന്. നമുക്ക് ഫ്രൂട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജ് നമ്മുടെ പ്ലാന്റിന് ഇല്ലാതിരിക്കാനായിട്ട് എന്താ പറയുക, നമ്മൾ കമ്പോസ്റ്റിലൊക്കെ നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ തോല് നന്നായി ചേർക്കുക. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം ഉണ്ടല്ലോ, അതും ഭയങ്കര ഗുണമാണ്. എന്താ കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും കേൾക്കാറില്ലേ ഈ ഒരു ചെടി ഫുഡ് പാകം ചെയ്യണത്, അതായത് ആഹാരം പാകം ചെയ്യുന്നത് നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ കേൾക്കുന്നതാണ്. ഈ ആഹാരം പാകം ചെയ്യാനായിട്ട് നമ്മുടെ പ്ലാന്റ്സിന് നല്ല ഹരിതകം വേണം. ആ ഹരിതകം ഉണ്ടായാൽ മാത്രമാണ് ഫോട്ടോസിന്തസിസ് നടക്കൂ. അപ്പം അങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ ഈ മഗ്നീഷ്യം വളരെ എസെൻഷ്യലാണ്. അപ്പം നമ്മുടെ ഈ ഒരു പഴത്തോല് നമ്മൾ ഈ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു സംഭവം നിസ്സാരക്കാരനല്ല. അതുപോലെ ഈ പൊട്ടാസ്യം ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ പൂക്കാനും കായ്ക്കാനും മാത്രമല്ല, അത് നമുക്ക് പുറമേക്ക് കാണുന്ന സംഭവങ്ങളാണ്. ഉള്ളിൽ ഇതിൻ്റെ റൂട്ട് ഡെവലപ്പ് ആവണമെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ ഇതിൻ്റെ റൂട്ട് നല്ല പോലെ ഡെവലപ്പ് ആവുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് മുകളിലേക്ക് കാണുന്ന ഈ പൂവും കായൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിന് ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. ഇത് നമുക്ക് ഈ തോല് കിട്ടുമ്പോൾ തന്നെ വേണമെങ്കിൽ അരിഞ്ഞിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ കടക്കിലൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം മണ്ണിട്ട് മൂടുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ലോവിലി ഡീക്കി ആയിട്ട് അതിൻ്റെ ഗുണം നമ്മുടെ പ്ലാന്റിന് കിട്ടും. ഇതാണ്, അതായത് ബനാന പീലിൻ്റെ ടീ ഉണ്ടാക്കുക എന്ന് പറയും. ഇത് നമ്മൾ വേറൊന്നുമില്ല, കുറച്ച് അധികം ദിവസം ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കാം. നമുക്ക് പഴത്തിൻ്റെ തോലൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതിങ്ങനെ അരിഞ്ഞ് ഇട്ട് വെക്കുക. അത് ഇട്ട് വെച്ച് ഒരു 10-15 ദിവസം, ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 ഡേയ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ സ്മെല്ല് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതിന് ഒരു പ്രശ്നമുള്ള സ്മെല്ലും ഇല്ല. ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ച് കറുത്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇത് അതുകൊണ്ടൊന്നും നമ്മുടെ പ്ലാന്റിന് പ്രശ്നമില്ല, നമ്മളിത് കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു ലിക്വിഡ്, ഇതിൽ പുഴു അങ്ങനെ ഒന്നും വരില്ല കേട്ടോ, അടച്ച് വെക്കണമെന്ന് മാത്രം. ഈ ലിക്വിഡ് എടുത്തിട്ട് നമ്മൾ അതിന് 3 ഇരട്ടി വെള്ളം ചേർത്ത് നമ്മുടെ പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏത് ലിക്വിഡായിട്ടുള്ള വളങ്ങളാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ ചെടിക്ക് അത് അബ്സോർബ് ചെയ്തെടുക്കാനും അതിൻ്റെ ഒരു ഗുണം നമ്മുടെ പ്ലാന്റിൽ കാണിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ല ഒരു മെത്തേഡാണ്. എന്നിട്ട് ഇതിൽ ബാക്കിയുള്ള ഈ ചണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ കമ്പോസ്റ്റിലൂടാം. അടുത്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പഴത്തോൽ അരിഞ്ഞിട്ടിട്ടുള്ള ഈ വെള്ളത്തിൽ അല്പം ഷുഗർ, അതായത് ഒരു 1-ഓ 2-ഓ സ്പൂണ് ഷുഗർ ഇടുക, അല്ലെങ്കിൽ ഒരു 2 നുള്ള് ഈസ്റ്റ് ഇടുക. ഇത് പുളിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതായത് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണത്തിനേക്കാളും ഒരു 5 ഇരട്ടി ഗുണം അതിന് കൂടും. അപ്പോൾ എപ്പോഴും നമുക്ക് ഇതിൻ്റെ സംഭവം കിട്ടാൻ പിന്നാക്കാണെന്നുണ്ടെങ്കിൽ കിട്ടണത് നല്ല മാക്സിമമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് ഫെർമെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് ഇതേപോലെ തന്നെ അത് ഫെർമെൻറ്റ് ചെയ്ത വളം മീൻസ് സ്ട്രോങ് കൂടുതലാണ്, അതുകൊണ്ട് 5 ഇരട്ടി വരെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിലും അതുപോലെ തന്നെ ഇലകളിലും നമുക്ക് നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഇത് നമ്മൾ സാധാരണ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ നമ്മൾ കമ്പോസ്റ്റ് ആക്കില്ലേ, അതുപോലെ കമ്പോസ്റ്റ് അതിലിട്ട് കമ്പോസ്റ്റാക്കി നമ്മുടെ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അന്നേരം നമ്മുടെ പ്ലാന്റ്സിന് നമ്മൾ കമ്പോസ്റ്റ് കൊടുക്കുമ്പോൾ അത് നല്ല ഒരു സമീകൃതമായിട്ടുള്ള ഒരു ആഹാരമായിട്ട് അവർക്ക് കിട്ടും. ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴത്തിൻ്റെ തോല് നമുക്ക് കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന പഴത്തിലും കൂടുതലായിട്ട് നമുക്ക് തോല് കിട്ടാനായിട്ട് ഇപ്പോൾ ഒരു കിട്ടാൻ പറ്റുന്നൊരു ലൊക്കേഷനിൽ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ഇത്തരം ഹോട്ടലുകളിൽ നിന്നൊക്കെ അവരത് ഒഴിവാക്കി കളയണതാണ്. അപ്പോൾ അവരായിട്ട് നമ്മളൊരു ടൈപ്പിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വക സാധനങ്ങൾ കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അങ്ങനെ വല്ല ചാൻസ് ഉണ്ടെങ്കിൽ അത്തരം ഐഡിയാസൊക്കെ യൂസ് ചെയ്യുക. എന്താ കാരണം വെച്ചാൽ സ്ഥിരമായി കിട്ടുന്ന സീറോ കോസ്റ്റ് സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ജൈവകൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സീറോ കോസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. എന്താ കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ സീറോ കോസ്റ്റിൻ്റെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്ന് ഓരോന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് ചെയ്യല്ല, ഇതെല്ലാം കൂടെ ചെയ്യുമ്പോഴാണ് നമ്മളുടെ കൃഷിക്ക് നല്ല ഒരു എന്താ പറയുക ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വളമായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഒരു കുറവുകളും ഇല്ലാണ്ട് സീറോ കോസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ കൃഷി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അങ്ങനെ സീറോ കോസ്റ്റിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കളയാൻ ഒരു വേസ്റ്റും ഇല്ല. കളയുന്ന വേസ്റ്റൊക്കെ നമുക്ക് അമൃത് പോലെ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാം. അപ്പോൾ എല്ലാവരും അങ്ങനെ നോക്കി ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുക. അപ്പോൾ ഇത്തരം എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.